ഓട്ടോ വിളിച്ച് ഇതുവരെ കാണാനില്ലല്ലോ. ഛെ, ഒരു യാത്ര പോകണമായിരുന്നു, വണ്ടിയും കാണാനില്ല. ഇനി എങ്ങനെ പോകും? ഒരു പിടിയില്ല. അപ്പോൾ Coco family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വണ്ടി വിളിച്ചിരുന്നു, ഒരു യാത്ര പോകാനായിട്ട്. വണ്ടി കാണാനില്ല, കുറേ നേരമായി വിളിച്ചിട്ട്. ഇനി രക്ഷയില്ല. എന്തായാലും വണ്ടി വില കൊടുത്ത് വാങ്ങുന്നതാണ് നല്ലത്. അല്ലാതെ നമ്മൾ ഓട്ടോക്കാർ വരില്ല സമയത്തിന്. ഇപ്പോഴേ വിളിച്ചതെന്നറിയാം. അപ്പോൾ ഗായ്സ്, അതൊന്നുമല്ല, ഞാനൊരു ഓട്ടോ അങ്ങ് വാങ്ങിച്ചു. ഒരു പഴയ ഓട്ടോയാണ് വാങ്ങിയത്. മൊത്തവും ചെളിയും ചെളിക്കുള്ള ഓട്ടോ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ അത് വാങ്ങിയപ്പോൾ അതിൻ്റെ പേര് വേറെ ആയിരുന്നു. ഇപ്പം അപ്പുട്ടിയെന്നും അനാമിക എന്നൊക്കെ പറഞ്ഞ് എൻ്റെ മക്കളുടെ പേരാണ് ഇട്ടിട്ടുള്ളത്. ഇതൊരു ഓണേഴ്സ് ഓട്ടോയാണ്, ടാക്സി അല്ല. പിന്നെ അത്യാവശ്യം നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഓട്ടം പോകാം. ഇപ്പോൾ കാറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. നമുക്ക് പാഴ്ചെലവാണ്, അതിനുള്ള ബഡ്ജറ്റൊന്നുമില്ല. മാത്രമല്ല കാരണം അധികം ഓട്ടമില്ല. നമ്മൾ പണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് ഈ കാറ് ഓടിക്കാനൊന്നും സമയം കിട്ടി. ഇതാകുമ്പോൾ പണി കഴിഞ്ഞ് വന്നിട്ട് വേണമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ വല്ല ഓട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോവാം. അതുകൊണ്ട് ഇവിടെ മാത്രമാണ് എടുത്തിട്ട്. പിന്നെ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഈ ലോഡ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കയറ്റാമല്ലോ, അതുകൊണ്ടാണ് പിന്നെ എടുത്തത്. ഇതിനി കഴുകി വൃത്തിയാക്കുന്നതേ നടക്കുന്നതേ ഉള്ളൂ. ഇതിൽ പിന്നെ കുറേ കുറച്ച് കുറച്ച് പണിയൊക്കെ ചെയ്തു. പണിയെന്ന് പറഞ്ഞാൽ ഈ ആൾട്രേഷൻ പണികൾ കുറച്ചൊന്ന് മോഡിഫൈ ചെയ്യാൻ വേണ്ടി, നമ്മൾ അത്യാവശ്യം വീട്ടിന് യൂസ് ചെയ്യണമല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്തു. അല്ലാതെ വണ്ടി കണ്ടീഷനായിരുന്നു, വേറെ കുഴപ്പമില്ല. പിന്നെ ഇത് ലോഡൊക്കെ അടിച്ചുകൊണ്ടിരുന്ന ഓട്ടോയാണ്, അതാണ് വാങ്ങിയത്. നമ്മളൊരു സുഹൃത്തിൻ്റെ ഓട്ടോയാണ്, പുള്ളിയിലൊന്ന് വാങ്ങി. പിന്നെ ഇനി ഞായറാഴ്ച പള്ളി കൊണ്ടുപോയി പ്രാർത്ഥിച്ച് അതിന് ശേഷം പിന്നെ വണ്ടി നമ്മൾ യാത്ര പോയി. ഇത് പിന്നെ ചുമ്മാ ട്രെയിൽ ഓടുന്നതാണ്. ഞാൻ നീ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇങ്ങനെ ഓടിക്കുന്നത്. എനിക്ക് നേരത്തെ പെട്രോൾ ഓട്ടോ ഓടിച്ചിട്ടുള്ള പരിചയമുണ്ട്, പക്ഷേ ഇപ്പോൾ ഇത് ഡീസൽ ഓട്ടോയാണ്. കുറച്ച് ടാസ്ക്കാണ് എന്ന് പറഞ്ഞാൽ വേറെ കുഴപ്പമില്ല, ഓടിക്കാൻ കുഴപ്പമില്ല. സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ചെറിയ വിഷയമുണ്ടല്ലോ, അത് വേറെ കുഴപ്പമില്ല. വണ്ടി ഓടിക്കാനൊക്കെ നല്ല സുഖമാണ്. പിന്നെ ഞായറാഴ്ച ഇപ്പോൾ കഴുകിയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞായറാഴ്ച കൊണ്ടുപോയി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചിട്ട് പിന്നെ നമുക്ക് ആ കാര്യങ്ങളെല്ലാം എവിടെ വേണമെങ്കിൽ പോവാം. പിന്നെ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്, 10-30 മൈലേജ് കിട്ടും. അപ്പോൾ അതുകൊണ്ടുകൂടിയൊക്കെയാണ് വാങ്ങിയത്. ഇപ്പോഴത്തെ പെട്രോൾ വിലയും കാറൊക്കെ അധികം ഓട്ടമൊന്നുമില്ലല്ലോ, നമ്മളെ വല്ല കല്യാണത്തിനോ ആശുപത്രി ആവശ്യങ്ങൾക്കൊക്കെ പോകും. അതുകൊണ്ടുകൂടിയാണ് ഓട്ടോ വാങ്ങാൻ കാരണം. മെയിനായിട്ട് നമുക്ക് ലോഡ് അടിക്കാൻ തടി അത്യാവശ്യം ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇത് ലോഡ് അടിക്കാമല്ലോ. അപ്പോൾ മറ്റുള്ള ഓട്ടോക്കാർ ചിലപ്പോൾ ഇത് ലോഡ് ഈ തടിയൊന്നും കയറ്റത്തില്ല. നമ്മളെ ബഡ്ജറ്റിന് നമുക്ക് ഈ ഓട്ടോയെ പറ്റും. അപ്പോൾ ഇതിൻ്റെ റൂഫൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ഗ്ലാസ് കടയിൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. അപ്പോൾ പ്ലൈവുട്ടും കാര്യങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം തടികളൊക്കെ കയറ്റാനും പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ നടക്കും. അങ്ങനെ നിങ്ങൾ അതും കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ ഈ വണ്ടി മേടിച്ചിട്ടുള്ളത്. വണ്ടി എന്തായാലും കൊള്ളാം. ഓട്ടോ നമ്മൾ വിചാരിച്ച പോലെയല്ല, ഡീസൽ ഓട്ടോ നല്ല സെറ്റാണ്. അപ്പം അത്യാവശ്യത്തിന് ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. അപ്പോൾ അവർക്ക് പിള്ളേർക്ക് അന്നയ്ക്കും അപ്പൂനും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആദ്യം ഓട്ടോ വാങ്ങുന്നെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ട, അയ്യോ കാറ് മതി, ഈ കാറ് കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ഓട്ടോ വാങ്ങിയപ്പോൾ പിന്നെ ഇപ്പോൾ ഞായറാഴ്ച ഇതാ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് വരുന്നതാണ്. പ്രാർത്ഥന കഴിഞ്ഞ് കാണിക്കൊക്കെ ഇട്ടിട്ട് ഇനി നമ്മൾ അങ്ങ് ഡെയിലി യൂസ് ചെയ്യുകയാണ്. ഇപ്പോൾ വീഡിയോസ് എല്ലാവരും കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥനയും അനുഗ്രഹം ഉണ്ടാവണം. Okay, thank you.